Hello guys, K L ARJUN ACHUZ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിക്കുന്നത് ഗെയിമൊക്കെ കളിച്ച് നമ്മൾ ഓക്കെ നമ്മളെ ചാനൽ കുറെ ഇട്ട് നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഒരു ഫേസ് ഒക്കെ കാണിച്ചിട്ട് ഒരു വീഡിയോയിലേക്ക് എന്താ വന്നാൽ എന്താണ് അത് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. ഓക്കെ, ഞാൻ സ്വെറ്റർ ഇട്ട സ്വെറ്റർ ഇടാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഓണ ഓണൊക്കെ ആയില്ലേ, അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ. അപ്പോൾ തണുപ്പുണ്ട് പുറത്തൊക്കെ. അപ്പൊ ഞാൻ ഷർട്ട് ഇട്ടാണ്. ഓക്കെ, നിങ്ങളുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തു. എൻ്റെ ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. വയനാട്ടിൽ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന നഗരത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. നല്ല വൃത്തിയുള്ള നഗരമാണ് സുൽത്താൻ ബത്തേരി. ഒക്കെ നല്ല നല്ല രീതിക്കുള്ള ഒരു വൃത്തിയാണ് സുൽത്താൻ ബത്തേരി. നമുക്ക് കണ്ടറിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി അല്ല എൻ്റെ വീടുള്ളത്. ആ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച കോളിയാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് എൻ്റെ വീട് ഉള്ളത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ തണുപ്പുണ്ടോ? ഓക്കെ, തണുപ്പുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണേ. ഓക്കെ, നമ്മളങ്ങനെ ഈ ഓണത്തിന് ഞങ്ങൾക്ക് അവധിക്കാലമാണ്. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീട് എടുക്കണമെന്ന് തോന്നി. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വീട് എടുക്കാം. ഒരു കൂട്ടുകാർ നമ്മളെ ആരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. അപ്പൊ എല്ലാവരും ചെയ്യാൻ പരമാവധി നോക്കണം. അപ്പോൾ എൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. നാട് നിങ്ങളുടെ നാട് എവിടെയാണെന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, നാട് എവിടെയാണെന്ന് കമന്റ് ചെയ്യണം. എനിക്ക് ഫുട്ബോളൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഫുട്ബോൾ ക്രിക്കറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സൈക്കിൾ ഓടിക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സൈക്കിള് നീന്തലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാണ്? എന്നെ പോലെയാണ് നിങ്ങളല്ലെങ്കിൽ വേറുള്ള സ്ഥലത്തിലാണ്? ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് മറക്കല്ലേ. ഓക്കെ, അപ്പോൾ ഒരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.